എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഗ്രഹങ്ങളും വിശേഷണങ്ങളുമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നതാണ്, നമ്മൾ സൂര്യനെ ആസ്പദമാക്കിയിട്ട് തുടങ്ങുന്ന സമയത്ത് ഇത് കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതായിട്ട് ഉണ്ട്. സർവേശ്വകാരകനും ഗ്രഹനിലയിൽ അല്ലെങ്കിൽ ജാതകത്തിൽ അത്യധികം പ്രാധാന്യമുള്ള ഗ്രഹം സൂര്യനായതുകൊണ്ടും നമ്മൾ സൂര്യനെ കൊണ്ട് നമ്മൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ പഠിക്കാനും അറിയാനുമുണ്ട്. എന്നുവെച്ചാൽ സൂര്യന്റെ പവർ അനുസരിച്ച് അല്ലെങ്കിൽ സൂര്യന്റെ ബലാബലങ്ങൾ അനുസരിച്ചിരിക്കും ഗ്രഹനിലയുടെ പുഷ്ടി അല്ലെങ്കിൽ ഗ്രഹനിലയിൽ ഗുണഫലങ്ങൾ കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും സൂര്യനെ അഥവാ ആദിത്യനെ കൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോഴേ നമുക്കൊരു ഗ്രഹനിലയിൽ ശരിയായിട്ടുള്ള ഫലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ സൂര്യനെ കൊണ്ട് നമ്മൾ പറയുമ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് ഇതാണ്: സൂര്യൻ ജാതകത്തിൽ സൂര്യന് ബലമുണ്ടെങ്കിൽ വലിയ പൗരുഷശാലികളും ധീരന്മാരും ബുദ്ധിപരത, ചിന്താശക്തി, അധികാരം സ്ഫുരിക്കുന്ന വാക്കുകൾ, സംസാരം, ഏത് സഭയിലും അവർക്ക് ഒന്നാം സ്ഥാനം പിടിക്കാനുള്ള ഒരു വ്യഗ്രത, അത് ചൊവ്വയ്ക്കും സൂര്യനെ പോലെ തന്നെയാണ്. അതിൽ ആ ഫലം നമ്മൾ പറയുമ്പം ഇരട്ട ഗ്രഹങ്ങളെന്ന് നമ്മൾ പറയും. അത് ചൊവ്വയും സൂര്യനുമാണ്. ചൊവ്വായ്ക്കും അതുപോലെ തന്നെ ആധിപത്യവും പ്രഭാവങ്ങളൊക്കെ അതുപോലെ ആഗ്രഹങ്ങളും ഒക്കെയുള്ള ഗ്രഹമാണ്. അഥവാ ആ ഗ്രഹത്തിന്റെ ബലമുള്ള മനുഷ്യരുടെ രീതിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പം തന്നെ നമുക്കറിയാൻ പറ്റും സൂര്യന് എത്രമാത്രം പ്രാധാന്യം ജാതകത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് ഈ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം നമ്മൾ സൂര്യനെ കൊണ്ട് തൊഴിൽ അഥവാ കർമ്മരംഗം നമ്മൾ പറയുമ്പോൾ സൂര്യൻ ഉച്ചനായിട്ടും നല്ല ബലവാനായിട്ടൊക്കെ നിൽക്കുന്ന ജാതകക്കാർക്കല്ലേ ജാതകർക്ക് സർക്കാർ ജോലി കിട്ടാൻ വളരെയധികം സാധ്യതയുണ്ട്. പിന്നെ അവർ ഔഷധ വ്യാപാരം, ഇലക്ട്രോണിക്സ്, വൈദ്യുതി വകുപ്പുകൾ, പൊതുപ്രവർത്തനം അഥവാ രാഷ്ട്രീയ തലങ്ങളിൽ അധികാര പദവി, അതുപോലെ അധ്യാപനം പറയുന്നുണ്ട്. നല്ല ഉയർന്ന രീതിയിലുള്ള ആൾക്കാർക്ക് ഉപദേശിച്ചു കൊടുക്കുക, പഠിപ്പിക്കുക, ടീച്ചർ, അധ്യാപകർ, ഇതിനൊക്കെയുള്ള യോഗം പറയുന്നുണ്ട്. പിന്നെ തുണിത്തരങ്ങൾ കച്ചവടം ചെയ്യും, അല്ലെങ്കിൽ ക്രയവിക്രയം ചെയ്യും. സ്വർണം, ചെമ്പ്, തുണിത്തരങ്ങൾ, അത് സുഗന്ധദ്രവ്യം. തുണിത്തരങ്ങൾ നമ്മൾ പറയുമ്പോൾ കമ്പിളി പോലൊക്കെ സൂര്യന് ഏറ്റവും അധികം ആധിപത്യം അല്ലേ കാരകത്വം പറയുന്ന കമ്പിളിക്കൊക്കെ പറയുന്നുണ്ട്, കട്ടിയുള്ള തുണിയുടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ വൈദ്യവൃത്തി, ജ്യോതിഷ മേഖല, ഗോതമ്പ് വ്യാപാരം അഥവാ റേഷൻ കടയൊക്കെ ഈ സൂര്യൻ നല്ല സ്ഥാനത്ത് സ്ഥിതി ഉള്ളവരൊക്കെയാണ് ഇങ്ങനെയുള്ള ഈ റേഷൻ കടയൊക്കെ നടത്തുന്നവർ. പിന്നെ വനം വകുപ്പ്, പരിസ്ഥിതി വകുപ്പിൽ അല്ലെങ്കിൽ ആ വകുപ്പിൽ ഉന്നത ജോലി, കൃഷി, കന്നുകാലി വളർത്തൽ അല്ലെങ്കിൽ കന്നുകാലികളെ ക്രയവിക്രയം ചെയ്യുന്നവർ. പിന്നെ പിതാവിൻ്റെ തൊഴിലിൻ്റെ തുടർച്ചക്കാരനാണെന്നും പറയുന്നുണ്ട്. പിതാവ് ചെയ്തു പോന്നിരുന്ന തൊഴിൽ അഥവാ ബിസിനസ്സോ കച്ചവടമോ എന്തെങ്കിലുമൊക്കെ ആകാം. അപ്പോൾ അത് തുടർച്ചക്കാരനായിട്ട് ഉച്ചൻ സൂര്യൻ്റെ ബലവാനാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ളത് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശിവക്ഷേത്രത്തിലെ ഭരണാധികാരിയായിട്ടൊക്കെ അവർ ശോഭിക്കും, അതിനവർക്ക് യോഗമുണ്ട്. പിന്നെ സൂര്യൻ്റെ സ്വന്തം രാശി എന്ന് പറയുമ്പോൾ ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശി എന്ന് പറയുമ്പോൾ രാശിചക്രത്തിലെ 12 121 ഡിഗ്രി മുതൽ 150 ഡിഗ്രി വരെയുള്ള രാശിയാണ് ചിങ്ങം രാശി. അതുപോലെ സൂര്യൻ്റെ മൂലത്രികോണം എന്ന് പറയുമ്പോൾ മൂലത്രികോണം അഥവാ മൂലക്ഷേത്രം, അതും രണ്ടും ചിങ്ങം തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ചിങ്ങമാസത്തിൽ 20 ഡിഗ്രി അഥവാ 20 ദിവസം ചിങ്ങം മൂലക്ഷേത്രത്തിലായിരിക്കും സൂര്യന് സ്ഥാനം. ആ മൂലത്രികോണം മൂലക്ഷേത്രത്തിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് 20 ഡിഗ്രി, അതായത് 20 ദിവസം, 30 ദിവസമാണല്ലോ ഒരു രാശിയിൽ. അപ്പം 20 ദിവസം, 20 ദിവസം അഥവാ 20 ഡിഗ്രി മൂലക്ഷേത്രത്തിലായിരിക്കും. അതിനുശേഷമുള്ള 10 ദിവസം സ്വക്ഷേത്രത്തിൽ നിന്നാണ് സൂര്യനെ കൊണ്ട് നമ്മൾ ചിങ്ങമാസത്തിൽ കണക്കാക്കുന്നത്. അപ്പം അത് വലിയൊരു പ്രാധാന്യം, ഒരു അറിവാണത്. പിന്നെ ഉച്ചരാശി, സൂര്യൻ്റെ ഉച്ചരാശി മേടം രാശിയാണ്.
മേടം രാശിയിൽ ആദ്യ 10 ദിവസം പരമോച്ചനായിരിക്കും എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഇടവം രാശിയിൽ, മേടം രാശിയിൽ, അതായത് സൂര്യൻ്റെ മേടം രാശി ഉച്ചരാശിയാകുന്നു. അപ്പോൾ ആ ഉച്ചരാശിയിൽ 10 ദിവസം പരമോച്ചത്തിലും, അതായത് അതിനെയാണ് നമ്മൾ പത്താം ഉദയമെന്ന് നമ്മൾ വിളിക്കുക അല്ലെങ്കിൽ പറയുക. അതിനുശേഷമുള്ള 20 ദിവസം ഉച്ച അവസ്ഥയിലായിരിക്കും. ഇത് പരമോച്ചത്തിലായിരിക്കും. ഈ 10 ദിവസം, പത്താം ഉദയം വരെ ഉള്ള 10 ദിവസം പരമോച്ചത്തിലായിരിക്കും. അതിനുശേഷമുള്ള 20 ദിവസം ഉച്ച അവസ്ഥയിലായിരിക്കും. പിന്നെ സൂര്യൻ്റെ നീചരാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. നമ്മൾ ഒരു കാര്യം നിങ്ങളുടെ ഏവരുടെയും അറിവിലേക്ക് ഞാൻ പറയുകയാണ്. ഏത് ഗ്രഹത്തിനും ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശിയുടെ, ഏത് ഗ്രഹമാവുന്നോ ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശിയുടെ 7-ാം രാശിയായിരിക്കും എപ്പോഴും നീചരാശി. അത് നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. തുലാം 10-ാം തീയതി വരെ 10 ഡിഗ്രി, അവിടെയും അങ്ങനെയാണ്. തുലാം രാശിയിൽ അങ്ങനെയാണ്. നീചരാശിയുടെ നമ്മൾ പറയുന്നുണ്ട് എന്താണ് അവിടുത്തെ ഗുണം ഫലം എന്താണെന്നുള്ളത്. അപ്പോൾ അവിടെ തുലാം രാശിയിൽ 10-ാം തീയതി വരെ, അതായത് 10 ഡിഗ്രി വരെ പരമനീചമായിരിക്കും. അതിനുശേഷമുള്ള ഒരു ദിവസം അഥവാ അതിനീചമായിരിക്കും. അപ്പം നീചരാശിയിൽ അറിയാമല്ലോ, നമുക്ക് ഫലങ്ങളൊന്നും നമുക്ക് പ്രതീക്ഷിക്കണ്ട, അവിടെ നമുക്ക് ഫലം ഇല്ല. അതുപോലെ തന്നെ സൂര്യൻ്റെ മിത്രരാശി എന്ന് പറയുന്നത് ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം രാശികളാണ്. ഈ ഗ്രഹങ്ങളാണ്. അപ്പം ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം ആ ഗ്രഹങ്ങളുടെ രാശി അതായത് അറിയാമല്ലോ, കർക്കിടകം, വൃശ്ചികം, ധനു, മീനം, മേടം. ഈ രാശികളിൽ കൂടി സൂര്യൻ കടന്നു പോകുമ്പോൾ സന്തുഷ്ടഭാവത്തിലായിരിക്കും എന്നാണ് പറയുന്നത്. വളരെ സന്തോഷവാനായിരിക്കും. അപ്പം ജാതകർക്ക് നല്ല ഗുണം നൽകിയിട്ടായിരിക്കും സൂര്യൻ കടന്നു പോവുക. അപ്പോൾ അത് മിത്രരാശിയെക്കുറിച്ച് പറയുന്ന രീതിയാണത്, അതിൻ്റെ ഫലമാണ്. ഇനി ശത്രുരാശി. ശത്രുരാശി എന്ന് പറയുമ്പോഴും ശുക്രനും ശനിയാണ്. അപ്പോൾ എന്താണ് ശത്രുരാശി? നമ്മൾ മിത്രരാശിയിൽ കൂടി കടന്നു പോകുമ്പോൾ നമുക്ക് സന്തുഷ്ട ഭാവത്തിലായിരിക്കുമെങ്കിൽ ശത്രു രാശികളിൽ കൂടി കടന്നു പോകുമ്പോൾ എന്താണ്? ശുക്രൻ്റെയും ശനിയുടെയും രാശി. ശുക്രൻ്റെയും ശനിയുടെയും രാശിയിൽ കൂടി കടന്നു പോകുമ്പോൾ സൂര്യന് ബലം ഉണ്ടാകില്ല, അതായത് ഭയം ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ ഒരു ശത്രുവിൻ്റെ വീട്ടിൽ ചെല്ലുക, അല്ലെങ്കിൽ ഒരു ശത്രുവിനെ നമ്മൾ ശത്രുവിൻ്റെ അടുത്ത് നിൽക്കുക, അപ്പോൾ എന്തായി? നമുക്ക് നമ്മുടെ സ്വന്തമായിട്ടുള്ള ഒരു പവർ കിട്ടണമെന്ന് നിയമമില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു നെഗറ്റീവായിട്ടുള്ള ഫലമായിരിക്കും നമുക്കവിടെ അനുഭവപ്പെടുന്നത്. പിന്നെ സൂര്യൻ്റെ സമൻ എന്ന് പറയുന്നത് ബുധനാണ്. അതായത് നിർഗുണമാണ്, നിർഗുണ ഭാവമാണ് അവിടെ.
അപ്പം നിർഗുണഭാവമാണ് അവിടെ. സൂര്യന് നമുക്ക് ബലമില്ല, ഫലവുമില്ല, ദോഷവുമില്ല. അപ്പം ഇത് സൂര്യനെ പറ്റിയുള്ള വിശകലനമാണിത്. അപ്പം നമ്മളിവിടെ പറഞ്ഞു, സൂര്യന്റെ ഉച്ചരാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. ഇത് ഉച്ചരാശിയാണ്. നീചരാശി തുലാമാണ്. തുലാം നീചരാശിയാണ്, അവിടെ നമുക്ക് ഫലമില്ല. മിത്രരാശി എന്ന് പറയുന്നത് ചന്ദ്രൻ, ചൊവ്വ, വ്യാഴമാണ്. അപ്പം ചന്ദ്രന്റെ കർക്കിടകം മിത്രരാശിയാണ്, ചൊവ്വ മിത്രരാശിയാണ്, വ്യാഴം മിത്രരാശിയാണ്. അപ്പം ഇതും മിത്രരാശി തന്നെ, മേടവും ചൊവ്വയുടെ രാശി തന്നെയാണല്ലോ. എന്നാൽ മേടം ഉച്ചരാശിയും കൂടിയാണ് സൂര്യന്. അപ്പം ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനിയും സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടുത്ത ഇതിന്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡ് എന്ന് വെച്ചാൽ നമുക്ക് സൂര്യനെ കൊണ്ട് ധാരാളം പറയാനുണ്ടാവും, സൂര്യനെ കൊണ്ട് ധാരാളം അറിയണം. തനു കാരകനും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, കാലപുരുഷന്റെ ആത്മാവാകുമ്പോൾ നമ്മുടെയും ആത്മാവായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ സൂര്യന് എങ്ങനെ നിൽക്കുന്നോ ഗ്രഹനിലയിൽ, ഏത് ഭാവത്തിൽ എത്ര കണ്ട് ബലവാനാണോ അത്രയും നമുക്ക് ഗുണം തരുന്നതായിരിക്കും. അപ്പോൾ ബാക്കി ഗ്രഹനിലയിലെ ഭാവങ്ങളിനെ പറ്റിയുള്ള വിശകലനം അടുത്തു വരുന്ന എപ്പിസോഡിൽ നമ്മൾ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഇതെല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.